Idukki യിൽ CPI നേതാവിന്റെ ഭീഷണി അവഗണിച്ച് കയ്യേറ്റം ഒഴിപ്പിച്ച ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. 7 ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റമാണ് സ്റ്റേ ചെയ്തത്. കഴിഞ്ഞ മാസം 14-നാണ് ദേവികുളത്ത് കയ്യേറ്റം ഒഴിപ്പിക്കാൻ എത്തിയ ഉദ്യോഗസ്ഥരെ CPI നേതാവ് ഭീഷണിപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷപ്ന സിയാദ് ചേരുന്നു. ഷപ്ന, ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഈ സ്റ്റേ ചെയ്ത ഉത്തരവിന്റെ ഒപ്പം ഹൈക്കോടതി എന്തെങ്കിലും നിരീക്ഷണം നടത്തിയിട്ടുണ്ടോ? എന്താണ് കോടതിയിൽ സംഭവിച്ചത്?
ലക്ഷ്മി, മൂന്നാറിലെ വ്യാജ പട്ടയവുമായി ബന്ധപ്പെട്ട കേസാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിച്ചത്. ഈ കേസ് പരിഗണിക്കവെയാണ് അമിക്കസ് ക്യൂറി ഇത്തരം ഒരു കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം 14-ന് ദേവികുളത്ത് കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥരെ CPI നേതാവ് ഭീഷണിപ്പെടുത്തി എന്നതായിരുന്നു ആരോപണം. അതിനുശേഷം ഇടുക്കിയിലെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു എന്നും അമിക്കസ് ക്യൂറി കോടതിയെ അറിയിച്ചു. 7 ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി എന്നായിരുന്നു കോടതിയെ അറിയിച്ചത്. ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഉദ്യോഗസ്ഥരെയാണ് ഇത്തരത്തിൽ സ്ഥലം മാറ്റിയത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. അതുപോലെ ഉദ്യോഗസ്ഥരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ അമിക്കസ് ക്യൂറി ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. ഈ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഇതിന്റെ കാരണം എന്ത് എന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിനോട് ഇത് സംബന്ധിച്ച് വിശദീകരണവും ഡിവിഷൻ ബെഞ്ച് ആരാഞ്ഞിട്ടുണ്ട്.
ശരി
അതോടൊപ്പം തന്നെ മൂന്നാറിലെ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും കോടതി ഇടപെട്ടിട്ടുണ്ട്. ഓരോ ഡിജിറ്റൽ സർവേയിലും ഒറിജിനൽ പട്ടയം ഉള്ളതാണോ എന്നത് സംബന്ധിച്ച് കൃത്യമായ അവലോകനം നടത്തി ഡിജിറ്റൽ സർവേ നടത്തണം എന്ന കാര്യം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി, ഷപ്ന സിയാദാണ് ഹൈക്കോടതിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.